ജയ്ഹിന്ദ് ചാനലിൽ കോൺഗ്രസ്സുകാരെയും അവതാരകനെയും കോൺഗ്രസ് മുൻപ് നിയമിച്ച പി എസ് സി അംഗങ്ങളെയെല്ലാം വെട്ടിലാക്കിക്കൊണ്ട് ഒരു പ്രതികരണം കണ്ടു. കേരള കോൺഗ്രസ് നേതാവായ എച്ച് ഹഫീസ് പങ്കെടുത്ത ചർച്ചയിലാണ് ആശാ വർക്കർമാരെ വെച്ച് ഒരു രാഷ്ട്രീയ കൃഷി ഇറക്കാൻ വേണ്ടി ജയ്ഹിന്ദ് ചാനൽ കളത്തിലിറങ്ങിയത്. എന്തിനു പറയുന്നു, ഗുണത്തേക്കാൾ വലിയ ദോഷമാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട അവതാരകൻ്റെ ചോദ്യത്തിൽ ഹഫീസ് കൊടുത്ത ഒറ്റ മറുപടി. എല്ലാം തെറിച്ചു പോയില്ലേ?
ഈ പി എസ് സി അംഗങ്ങൾക്കും ചെയർമാനും അതുപോലെ തന്നെ കെ വി തോമസിനും അടക്കമുള്ളവർക്ക് ഇങ്ങനെ വാരിക്കോരി കൊടുക്കുന്നത്. അപ്പോൾ ഈ ധനകാര്യ മാനേജ്മെന്റിനെ കുറിച്ച് പറയുന്നത് തെറ്റല്ലേ, അല്ലെങ്കിൽ ഒരു മിസ് മാനേജ്മെന്റ് അല്ലേ ഇവിടെ നടക്കുന്നത്?
ഇരുപത്തി ഇരുപത്തിനാലിൽ സംസ്ഥാനത്ത് പി എസ് സി അംഗങ്ങളുടെ എണ്ണം എത്രയെന്നറിയാമോ? ഇരുപത്തൊന്ന്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ എട്ടാണ്. ഓരോ പ്രാവശ്യവും യു ഡി എഫ് ഭരിച്ചപ്പോഴാണ് എട്ടിൽ നിന്ന് ഇരുപത്തൊന്നായിട്ട് ഇതിൽ ഇതിൽ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ പി എസ് സി പെൻഷൻ വാങ്ങുന്നത് കോൺഗ്രസ്സുകാരന്മാരാണ്, അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ പ്രതിനിധികളായിരുന്നവരാണ്. നിങ്ങളൊരു കാര്യം ചെയ്യും, എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ ഫ്ലോറിൽ കോൺഗ്രസിൻ്റെ പ്രതിനിധിയും ജയ്ഹിന്ദ് ചാനലിൻ്റെ പ്രതിനിധിയും കൂടി ഒരു പ്രഖ്യാപനം നടത്തണം. ഞങ്ങളാരും അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പ്രതിനിധികളായി പോയവരാരും ഈ വർദ്ധിപ്പിച്ച പെൻഷൻ മേടിക്കത്തില്ല എന്ന്. അതിനുള്ള ധൈര്യമുണ്ടോ?
അവർക്ക് കൂട്ടി കൊടുത്തോളൂ, ആർക്ക് വേണമെങ്കിലും കൂട്ടാം. ശമ്പളം കിട്ടാൻ അർഹതയുള്ളവർക്ക് കിട്ടേണ്ടത് കിട്ടുക തന്നെ വേണം.
വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്ന അവസ്ഥയായി. എങ്ങനെയും കോൺഗ്രസ്സുകാർക്ക് ഒന്ന് അനുകൂലമാക്കി കൊണ്ടുവരാൻ വേണ്ടി നടത്തിയ ഒരു ടോക്ക് ഷോ പരിപാടിയാണ്. എല്ലാം കൂടി ഹഫീസ് അവിയൽ പരുവത്തിലാക്കി വിട്ടുകൊടുത്ത്. അത് കഴിഞ്ഞുള്ള അവതാരകൻ്റെ മറുപടിയിൽ തന്നെ ഉണ്ട് പൊളിഞ്ഞ് പാളീസായി എന്നുള്ള കാര്യം. എന്തായാലും ആ ചർച്ച ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വമ്പൻ ഹിറ്റാണ്. പി എസ് സി മെമ്പർമാരെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ആശമാർക്ക് സഹതാപം സൃഷ്ടിക്കാമെന്നുള്ള തന്ത്രമാണ് പാളിപ്പോയത്. പി എസ് സി അംഗങ്ങളെ ഇരുപത്തി ഒന്നാക്കിയത് അത് കോൺഗ്രസ്സുകാരാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പി എസ് സി അംഗങ്ങൾ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നതും കോൺഗ്രസ്സുകാരാണ്. ഞങ്ങൾക്ക് ഭരണം കിട്ടുമ്പോൾ ഇതുപോലുള്ള പല ആചാരങ്ങളും ചെയ്യും. അതിനുശേഷം പുറത്തിറങ്ങി നിന്ന് അതിനെ ചൂണ്ടിക്കാട്ടി തന്നെ ഇടതുപക്ഷക്കാർ ചെയ്യുന്ന പ്രവൃത്തി കണ്ടോ എന്ന നിലയിൽ കുറ്റം പറയുന്നു എന്നുള്ള ഒരു നഗ്നമായ സത്യം നാട്ടുകാരെ അറിയിക്കാൻ ആ ചർച്ച കൊണ്ട് ഗുണമുണ്ടായി. അത് പറഞ്ഞപ്പോൾ അവതാരകന് മറുപടി പറയാൻ പെട്ടു. കാര്യം അത് ശരിയാണെന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാരെല്ലാം പെൻഷൻ വാങ്ങിക്കുന്നത് അവസാനിപ്പിക്കേണ്ടി വരും. എന്നാൽ അതും പറയാൻ പറ്റാത്ത അവസ്ഥയായി. ആ നിലയ്ക്ക് ആ ചർച്ച ആശമാരെ പോലെ തന്നെ കോൺഗ്രസിനും വിനയായിട്ട് മാറുകയാണ്. ജയ്ഹിന്ദ് ചാനലിലൂടെ കോൺഗ്രസ്സുകാരുടെ ഉടായ്പ് നാട്ടുകാരെ അറിയിക്കാനുള്ള അവസരമുണ്ടായി എന്നുള്ളതാണ് ആ ചർച്ച കൊണ്ടുണ്ടായ ഗുണം.
ഈ പി എസ് സി അംഗങ്ങൾക്കും ചെയർമാനും അതുപോലെ തന്നെ കെ വി തോമസിനും അടക്കമുള്ളവർക്ക് ഇങ്ങനെ വാരിക്കോരി കൊടുക്കുന്നത്. അപ്പോൾ ഈ ധനകാര്യ മാനേജ്മെന്റിനെ കുറിച്ച് പറയുന്നത് തെറ്റല്ലേ, അല്ലെങ്കിൽ ഒരു മിസ് മാനേജ്മെന്റ് അല്ലേ ഇവിടെ നടക്കുന്നത്?
ഇരുപത്തി ഇരുപത്തിനാലിൽ സംസ്ഥാനത്ത് പി എസ് സി അംഗങ്ങളുടെ എണ്ണം എത്രയെന്നറിയാമോ? ഇരുപത്തൊന്ന്.
അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ എട്ടാണ്. ഓരോ പ്രാവശ്യവും യു ഡി എഫ് ഭരിച്ചപ്പോഴാണ് എട്ടിൽ നിന്ന് ഇരുപത്തൊന്നായിട്ട് ഇതിൽ ഇതിൽ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ പി എസ് സി പെൻഷൻ വാങ്ങുന്നത് കോൺഗ്രസ്സുകാരന്മാരാണ്, അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ പ്രതിനിധികളായിരുന്നവരാണ്. നിങ്ങളൊരു കാര്യം ചെയ്യും, എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ ഫ്ലോറിൽ കോൺഗ്രസിൻ്റെ പ്രതിനിധിയും ജയ്ഹിന്ദ് ചാനലിൻ്റെ പ്രതിനിധിയും കൂടി ഒരു പ്രഖ്യാപനം നടത്തണം. ഞങ്ങളാരും അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പ്രതിനിധികളായി പോയവരാരും ഈ വർദ്ധിപ്പിച്ച പെൻഷൻ മേടിക്കത്തില്ല എന്ന്. അതിനുള്ള ധൈര്യമുണ്ടോ?
അവർക്ക് കൂട്ടി കൊടുത്തോളൂ, ആർക്ക് വേണമെങ്കിലും കൂട്ടാം. ശമ്പളം കിട്ടാൻ അർഹതയുള്ളവർക്ക് കിട്ടേണ്ടത് കിട്ടുക തന്നെ വേണം.